പോലീസിലെ പല ജോലികളും മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നമ്മൾ അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളാണ് പലപ്പോഴും. പക്ഷേ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് പോലീസിൻ്റെ ഏതെങ്കിലും മോശമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ്.
സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തപ്പോൾ തന്നെ സാർ അത് ഈ ജോസ് ഫ്രാൻസിസ് സാർ അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നു. മീൻസ് ഇത് ആളുടെ കയ്യിലുണ്ട്, ഒരാളുടെ കയ്യിലുണ്ട്, doctor വെയിറ്റ് ചെയ്തോ, ഇപ്പോൾ തന്നെ കൊണ്ടുതരാം. ഒരു 2 അവേഴ്സിനകത്ത് തന്നെ എനിക്ക് സാധനം ആ ലാപ്ടോപ്പ് തിരിച്ച് കിട്ടി.
doctor അനൂപിന്റെ മോഷണം പോയ ലാപ്ടോപ്പ് 2 മണിക്കൂറിനുള്ളിലാണ് പൂച്ചാക്കൽ പോലീസ് വീണ്ടെടുത്ത് നൽകിയത്. നമസ്കാരം. പൂച്ചാക്കലെ പമ്പിൽ നിന്നും doctor അനൂപിന്റെ മോഷണം പോയ ലാപ്ടോപ്പ് 2 മണിക്കൂറിനുള്ളിലാണ് പൂച്ചാക്കൽ പോലീസ് വീണ്ടെടുത്ത് നൽകിയത്. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലെ SI ജോസ് ഫ്രാൻസിസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അന്വേഷണം നടത്തിയതും വളരെ വേഗം തന്നെ ആ ലാപ്ടോപ്പ് കണ്ടെടുത്തതും. CI PS സുബ്രഹ്മണ്യന്റെ മേൽനോട്ടവും ഈ അന്വേഷണത്തിലുണ്ടായിരുന്നു. എന്തായാലും SI ജോസ് ഫ്രാൻസിസ് നമ്മോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ഈ വളരെ പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്?
ഒന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ്, രണ്ടാമത് ഞായറാഴ്ച വൈകിട്ടാണ്. അന്ന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. നൈറ്റ് ഡ്യൂട്ടി സമയത്ത് പിന്നെ ധാരാളം കോളുകൾ നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് കേരളത്തിലെ ആഘോഷത്തിൻ്റെ തലേ ദിവസങ്ങളിൽ ആഘോഷങ്ങളോടനുബന്ധിച്ച് നമ്മുടെ യുവജനങ്ങളുടെ ആഘോഷം അങ്ങ് അതിലൂടെ വരുമ്പോഴത്തേക്ക് ഒരു സ്റ്റേഷൻ്റെ അങ്ങോളം ഇങ്ങോളവും പോലീസ് പാഞ്ഞു നടന്നാലും എത്തുകയില്ല. കാരണം ഒരു സ്ഥലത്തെ പ്രശ്നം തീർത്തു വരുമ്പോൾ അടുത്ത സ്ഥലത്തായി കഴിയും. കാരണം കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു 14-ാം തീയതി പുലർച്ചെ 2 മണിയോടുകൂടി 112 കോള് സ്റ്റേഷനിലേക്ക് ലഭിക്കുകയാണ്. 112 കോൾ വന്നിങ്ങനെ ഈ പറയുന്ന വടുതല ആ ഭാഗത്ത് വെച്ച് ഡോക്ടറുടെ ഒരു ലാപ്ടോപ്പ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കോള് വരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് തൈക്കാട്ടുശ്ശേരി ഭാഗം തോന്നി തിരിച്ച് വടുതല ചെന്നു. വടുതല ചെന്ന് ഡോക്ടറെ കണ്ട് വിവരങ്ങൾ അന്വേഷിച്ചു. ലാപ്ടോപ്പ് അടങ്ങിയ ബാഗ് വാഷ്റൂമിൽ വെച്ച് മറന്നുപോയതാണ്. ഡാറ്റകളുള്ളതാണതുകൊണ്ട് അദ്ദേഹം വളരെയധികം ടെൻഷനായിരിക്കുന്ന അവസ്ഥ കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ അതിൻ്റെ പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ പമ്പിൻ്റെ ഓണറുടെ വീട്. പെട്ടെന്ന് വന്ന് അതിൻ്റെ ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനായിട്ട് പരിശോധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ നമ്പരും പമ്പ് ഉടമയുടെ നമ്പരും വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസ് കാണിയാൽ അപ്പം തന്നെ വിളിക്കാൻ പറഞ്ഞു. എൻ്റെ നമ്പർ കൊടുത്തിട്ട് ഞാൻ വീണ്ടും പെട്രോളിങ്ങിന് പോയി. ഏകദേശം ഒരു 3 മണി ഇടയ്ക്ക് ഞാൻ വിളിക്കുന്നുണ്ട്. 2:30 കഴിയുമ്പോൾ വിളിച്ചെന്തെങ്കിലും വിവരങ്ങൾ കിട്ടുന്നു. അപ്പോൾ അത് CCTV പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടിയിട്ടില്ല. ഒരു 3 മണി കഴിഞ്ഞ സമയത്ത് ഡോക്ടർ തിരിച്ച് വിളിച്ചു. ഇങ്ങനെ ഒരു പിന്നെ വണ്ടിയുടെ നമ്പർ കാണുന്നുണ്ട്, അവിടെ ഒരാൾ വാഷ്റൂമിലേക്ക് പോകുന്നതായിട്ട് കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവിടെ വന്ന് കാര്യങ്ങൾ ഞങ്ങൾ പെട്രോളിങ്ങിനിടെ തന്നെ ആ വണ്ടിയുടെ പിന്നെ ഓണറെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കളക്ട് ചെയ്തു. പലതവണ അത് ആലപ്പുഴ വണ്ടാനം സ്വദേശിയുടെ ഉടമസ്ഥരുടെ കാറായിരുന്നു. അവിടെ നിന്ന് തന്നെ പലതവണ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. പിന്നെ അവർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു വിവരങ്ങൾ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു അരമണിക്കൂറിൻ്റെ ശ്രമഫലമായിട്ട് അദ്ദേഹം ഇവിടെ പൂച്ചാക്കുള്ള നമ്പർ തന്നു. അവിടെ വിളിച്ചിട്ടും എടുത്തില്ല. അപ്പോൾ വീണ്ടും അദ്ദേഹത്തോട് വാട്സാപ്പിൽ തന്നെ ഞാൻ മെസ്സേജ് അയച്ചു, ഇങ്ങനെ എൻ്റെ സംഭവത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അറിയിച്ചു. അദ്ദേഹം ഇവിടെ പൂച്ചാക്കലുള്ള ഒരാളുടെ വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ കാറുള്ളതെന്നും ഒരു പക്ഷേ അവർ ആരെങ്കിലും ആവാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പുലർച്ചെ തന്നെ ആ വീട് തപ്പിപ്പിടിച്ച് നമ്മൾ ആ വീട്ടിൽ ചെല്ലുകയും അപ്പോൾ ഈ ലാപ്ടോപ്പ് എടുക്കാൻ ഇടയായ കണ്ടെത്തി എടുക്കാൻ ഉള്ള അവരുടെ ഒരു മകനാണ്. അവരുടെ മകൻ ടൂറിന് പോവുകയായിരുന്നു. തലേന്ന് രാത്രി ടൂറിന് പോകുന്ന വഴി പമ്പിൽ കയറിയപ്പോൾ ഏതോ അങ്ങനെ കാണപ്പെട്ട് എടുത്തുകൊണ്ട് പോയതാവും എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ കോണ്ടാക്ട് ചെയ്തു. 4 മണിക്കുള്ളിൽ തന്നെ doctor പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ലാപ്ടോപ്പ് പിന്നെ അയാളുടെ കൈവശമുണ്ടെന്നും ലാപ്ടോപ്പിൻ്റെ ഫോട്ടോ വാട്സാപ്പ് എടുത്ത് നമുക്ക് അയക്കാൻ ഡോക്ടറെ കാണിക്കുകയും അദ്ദേഹം സമാധാനത്തോടെ പോവുകയും ചെയ്തത്. അന്ന് രാവിലെ തന്നെ ഒരു 9 മണിക്കൂർ കൂടി ലാപ്ടോപ്പ് ഇവിടെ സ്റ്റേഷനിലെത്തിച്ചു. അദ്ദേഹത്തിന് അടുത്ത ദിവസം സ്റ്റേഷനിൽ തിരികെ കൊടുത്തിട്ടുള്ളതാണ്.
സാറിൻ്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു?
എൻ്റെ കൂടെ അന്ന് ഒരു ജിബു ജോൺ, അയാൾക്ക് എന്തോ ഒരു ചെറിയ മാനസികമായ സ്വാസ്ഥ്യം ഉള്ള ആളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൊറോണ സ്ഥലത്ത് അങ്ങനെയുള്ളൊരു അപ്പോൾ SHOയോട് കൂടെ സംസാരിച്ചു. അതിലേക്ക് അങ്ങനെയുള്ളൊരിതാണ് കാണപ്പെട്ടത്.
സാധാരണ ഇങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ കുറെ ഡിലേ ആകാറുണ്ട്. പക്ഷെ ഇത് വളരെ വേഗം തന്നെ താങ്കളുടെ നേതൃത്വത്തിൽ അത് കണ്ടെത്താൻ സാധിച്ചു. അതാണ് ഏറ്റവും വലിയ കയ്യടി നേടുന്നത്.
എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് കാരണം Kerala police ഇൽ വളരെയധികം കണ്ടെത്തലുകളും വളരെയധികം നല്ല പ്രവൃത്തികളും ധാരാളം വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മീഡിയയുടെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോലീസിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ജോലിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ വളരെ ചെറിയൊരു ജോലിയാണ്. കാരണം അന്ന് രാത്രിയിൽ നമ്മൾക്കുണ്ടായ 10ഓ 15ഓ കോളുകൾ നമ്മൾ ഓരോ സ്ഥലത്ത് നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നതിനകത്ത് ഒരു ഭാഗം മാത്രമാണ് ഈ ജോലി. അതിലേക്ക് ഞങ്ങളൊരു മടി വിചാരിച്ചില്ല എന്ന് മാത്രം കാര്യങ്ങളിലേക്ക് പിന്നത്തേക്ക് പെറ്റീഷൻ കൊടുത്ത് അടുത്ത ദിവസത്തേക്ക് മാറ്റി വയ്ക്കുന്നില്ല. പോലീസിലെ പല ജോലികളും മാറ്റി വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നമ്മൾ അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളാണ്. Kerala police ഇൽ പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയിൽ എല്ലാ കാര്യങ്ങളിലേക്കും വളരെ ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും. പക്ഷേ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് പോലീസിൻ്റെ ഏതെങ്കിലും മോശമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് ഒരു അവസ്ഥ. ഇത് ശരിക്കും ഒരു അത്രയധികം എടുത്തു പറയത്തക്ക ഒരു കാര്യമല്ല. പക്ഷേ ആ നഷ്ടപ്പെട്ട ആൾക്ക് അത് വളരെയധികം ചെയ്തു മനസ്സിൽ ഹാർട്ട് ടച്ചിങ് ആയി എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചതും ഇങ്ങനൊരു നിങ്ങൾ ഇവിടെ വരാനിടയായതും.
ഒരുപാട് അഭിനന്ദനങ്ങൾ സാർ, താങ്കളുടെ ടീമിനും അഭിനന്ദനങ്ങൾ. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള ഇടപെടലുകളാണ് ജനങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പലപ്പോഴും പോലീസിന് കേസുകളുടെ ഒരു ബാഹുല്യം കണക്കിലെടുത്ത് വളരെ പെട്ടെന്ന് എത്താൻ കഴിയത്തില്ല, എങ്കിലും അവർ പരമാവധി ശ്രമിക്കും. എന്തായാലും ഇത് വളരെ വലിയ ഒരു അഭിനന്ദനം നേടേണ്ട കാര്യമാണ്. ഇക്കാര്യത്തിൽ പൂച്ചാക്കൽ പോലീസിനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. പൂച്ചാക്കലിൽ നിന്നും R Piyush, Marunadan TV.